ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ജനുവരി ഒന്നിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ ഇനി മുതൽ ഡെയിലി നമുക്ക് ഓരോ ഡേയ്സ് വെച്ച് കറണ്ട് അഫയേഴ്സ് പഠിച്ചു പോവാം. അപ്പോൾ നമ്മൾ ജനുവരി മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് പഠിക്കുന്നത് ജനുവരി ഒന്നിലെ ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിൽ ഡെയിലി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ആദ്യം ജനുവരി ഒന്നിൻ്റെ ഇമ്പോർട്ടൻസ് നോക്കാം കേട്ടോ. ജനുവരി ഒന്ന് ഏതെല്ലാം ദിനങ്ങളായിട്ടാണ് ആഘോഷിക്കുന്നത്? ജനുവരി ഒന്ന് ന്യൂ ഇയർ ആയി ആഘോഷിക്കുന്നു. ജനുവരി ഒന്ന് ന്യൂ ഇയർ ആയി ആഘോഷിക്കുന്നുണ്ട്. പിന്നെ ഗ്ലോബൽ ഫാമിലി ഡേ ആയി ആചരിക്കുന്നത് എന്നാണ്? ഗ്ലോബൽ ഫാമിലി ഡേ ആയി ആചരിക്കുന്നത് ജനുവരി ഒന്ന്. ഗ്ലോബൽ ഫാമിലി ഡേ ആയി ആചരിക്കുന്നത് ജനുവരി ഒന്നാണ്. ഇനി D R D O foundation day ആയി ആചരിക്കുന്നത് എന്നാണ്? D R D O foundation day ആയി ആചരിക്കുന്നത് ജനുവരി ഒന്നാണ്. ഓർത്തിരിക്കുക, Foundation day, D R D O foundation day ആയി ആചരിക്കുന്നത് ജനുവരി ഒന്നാണ്. ഗ്ലോബൽ ഫാമിലി ഡേ ആയി ആചരിക്കുന്നത് ജനുവരി ഒന്നാണ്. ഇനി ക്വസ്റ്റ്യൻസ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുവർഷത്തെ സ്വാഗതം ചെയ്ത ആദ്യ രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുവർഷത്തെ സ്വാഗതം ചെയ്ത ആദ്യ രാജ്യം കിരിബാത്തി. മധ്യ പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന കിരിബാത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുവർഷത്തെ സ്വാഗതം ചെയ്ത ആദ്യ രാജ്യം. അപ്പോൾ ക്രിസ്മസ് ദ്വീപ് എന്നും അറിയപ്പെടുന്നത് കിരിബാത്തിയാണ്. ക്രിസ്മസ് ദ്വീപ് എന്നറിയപ്പെടുന്ന കിരിബാത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുവർഷത്തെ സ്വാഗതം ചെയ്ത ആദ്യ രാജ്യം. മധ്യ പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു ദ്വീപ് രാജ്യമാണ് കിരിബാത്തി. ഇന്ത്യയേക്കാൾ എട്ടര മണിക്കൂർ മുൻപിലാണ് കിരിബാത്തി. അപ്പോൾ ഇന്ത്യയിലെ ഡിസംബർ മുപ്പത്തി ഒന്ന് മൂന്ന് മുപ്പതോട് കൂടി, ഇന്ത്യൻ സമയം മൂന്ന് മുപ്പതോട് കൂടിയിട്ട് കിരിബാത്തിയിൽ പുതുവർഷം ആഘോഷിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുവർഷത്തെ സ്വാഗതം ചെയ്ത ആദ്യ രാജ്യമാണ് കിരിബാത്തി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് ഡി ആർ ഡി ഒയുടെ എത്രാമത് സ്ഥാപക ദിനമാണ് ആഘോഷിച്ചത്? അപ്പോൾ നമ്മൾ പഠിച്ചല്ലോ, ജനുവരി ഒന്ന് D R D O foundation day ആയി ആചരിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത് സ്ഥാപക ദിനമാണ് ഡി ആർ ഡി ഒ ആഘോഷിച്ചത്? അറുപത്തി ഏഴ്. അറുപത്തി ഏഴാമത് സ്ഥാപക ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡി ആർ ഡി ഒ ആഘോഷിച്ചിട്ടുള്ളത്. ഡി ആർ ഡി ഒ എന്നതിൻ്റെ ഫുൾ ഫോം എന്താണ്? Defence Research and Development Organisation. Defence Research and Development Organisation എന്നതാണ് ഫുൾ ഫോം. ഇനി ഡി ആർ ഡി ഒ സ്ഥാപിതമായിട്ടുള്ളത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജനുവരി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജനുവരി ഒന്നിനാണ് ഡി ആർ ഡി ഒ സ്ഥാപിതമായിട്ടുള്ളത്.
ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചാൽ എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഡി ആർ ഡി ഒയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇനി ഓർത്തിരിക്കുക, ഡി ആർ ഡി ഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ഡി ആർ ഡി ഒയുടെ നിലവിലെ chairman doctor Samir V Kamat. Doctor Samir V കാമത്താണ് നിലവിലെ D R D O chairman. Next, Unique Identification Authority of ഇന്ത്യയുടെ നിലവിലെ Chief Executive Officer. Unique Identification Authority of India U I U I D A I U I D A ഐയുടെ നിലവിലെ chief executive officer C E O ചോദിച്ചാൽ ആരാണ്? ഭുവനേഷ് കുമാർ. ഭുവനേഷ് കുമാർ ആണ് കേട്ടോ. Unique Identification Authority of India Aadhaar Unique Identification Authority of ഇന്ത്യയുടെ നിലവിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഭുവനേഷ് കുമാർ ആണ്. അപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചാൽ എവിടെയാണ് ഹെഡ് ക്വാർട്ടേഴ്സ്? ന്യൂഡൽഹിയാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ന്യൂഡൽഹിയാണ് കേട്ടോ. ഓർത്തിരിക്കുക, ന്യൂഡൽഹിയിലാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. നിലവിലെ സിഇഒ ആരാണ്? ഭുവനേഷ് കുമാറാണ്. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ ഏത് സംസ്ഥാനമാണ്? പശ്ചിമ ബംഗാൾ. അപ്പോൾ സന്തോഷ് ട്രോഫി എന്ന് പറയുന്നത് ഒരു ഇന്റർ സ്റ്റേറ്റ് നാഷണൽ ഫുട്ബോൾ കോമ്പറ്റീഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ സന്തോഷ് ട്രോഫി ജേതാക്കൾ ചോദിച്ചാൽ പശ്ചിമ ബംഗാളാണ്. കേരളത്തെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചുകൊണ്ടാണ് പശ്ചിമ ബംഗാൾ സന്തോഷ് ട്രോഫി നേടിയിട്ടുള്ളത്. പശ്ചിമ ബംഗാളിന്റെ മുപ്പത്തി മൂന്നാമത് സന്തോഷ് ട്രോഫിയാണ് എന്നും പഠിച്ചു വെക്കുക. പശ്ചിമ ബംഗാളിന്റെ മുപ്പത്തി മൂന്നാമത് സന്തോഷ് ട്രോഫിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ. അപ്പോൾ ടോട്ടൽ മുപ്പത്തിമൂന്ന് തവണയാണ് പശ്ചിമ ബംഗാൾ സന്തോഷ് ട്രോഫി നേടിയിട്ടുള്ളത്. ഇനി പശ്ചിമ ബംഗാളിന് വേണ്ടിയിട്ട് ആ ഒരു ഗോൾ നേടിയത് ആരാണ്? റോബി ഹൻസ്ഡ. റോബി ഹൻസ്ഡയാണ് പശ്ചിമ ബംഗാളിന് വേണ്ടിയിട്ട് ആ ഒരു ഗോൾ നേടിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹമാണ് ടൂർണമെന്റിലെ മികച്ച താരമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ടൂർണമെന്റിലെ മികച്ച താരം ചോദിച്ചാൽ ആരാണ്? റോബി ഹൻസ്ഡയാണ്. ഇനി പശ്ചിമ ബംഗാളിന്റെ കോച്ച് ആരാണ്? കോച്ച് സഞ്ജോയ് സെൻ ആണ്. സഞ്ജോയ് സെൻ ആണ് പശ്ചിമ ബംഗാളിന്റെ കോച്ച്. ഫൈനൽ വേദി എവിടെ വെച്ചിട്ടായിരുന്നു? G M C Balayogi stadium, ഹൈദരാബാദിലെ ജി എം സി ബാലയോഗി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഫൈനൽസ് നടന്നിട്ടുള്ളത്. അപ്പോൾ എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ജേതാക്കളാണ് പശ്ചിമ ബംഗാൾ. ഭഗത് സിംഗ് ഗാലറി സന്ദർശകർക്കായി തുറന്നു നൽകിയത് എവിടെയാണ്? എവിടെയാണ് ഭഗത് സിംഗ് ഗാലറി സന്ദർശകർക്കായി തുറന്നു നൽകിയിട്ടുള്ളത്? പാകിസ്ഥാനിലെ ലാഹോറിലാണ്. പാകിസ്ഥാനിലെ ലാഹോറിലെ പൂഞ്ച് ഹൗസ്. ഏതാണ്? പൂഞ്ച് ഹൗസ്. പൂഞ്ച് ഹൗസ് എന്താണ്? ഭഗത് സിംഗിനെ തൂക്കിലേറ്റുന്നതിന് മുൻപ് വിചാരണ ചെയ്തിട്ടുള്ളത് എവിടെ വെച്ചിട്ടാണ്? പൂഞ്ച് ഹൗസിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയിട്ടുള്ളത്. അപ്പോൾ ഭഗത് സിംഗ് ഗാലറി സന്ദർശകർക്കായി തുറന്നു നൽകിയിട്ടുള്ളത് എവിടെയാണ്? പാകിസ്ഥാനിലെ ലാഹോറിലാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പ്രധാന വേദിയുടെ പേര് എന്താണ്? പ്രധാന വേദിയുടെ പേര് എം ടി നിള എന്നതാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പ്രധാന വേദിയുടെ പേര് ചോദിച്ചാൽ എം ടി നിള എന്നതാണ്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിതനായത് ആരാണ്? തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിതനായിട്ടുള്ളത് തോംസൺ ജോസ്. തോംസൺ ജോസ് ആണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിട്ട് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിതനായത് ആരാണ്? ടി നാരായണൻ. ടി നാരായണനാണ്, ഓർത്തിരിക്കുക. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിതനായത് ടി നാരായണൻ. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിതനായിട്ടുള്ളത് തോംസൺ ജോസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിഷ്കാരങ്ങളുടെ വർഷമായി ഇയർ ഓഫ് റിഫോംസ് ആയി പ്രഖ്യാപിച്ച വകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിഷ്കാരങ്ങളുടെ വർഷമായി ഇയർ ഓഫ് റിഫോംസ് ആയി പ്രഖ്യാപിച്ച വകുപ്പ് ഏതാണ്? പ്രതിരോധ വകുപ്പാണ്. ഡിഫൻസ് മിനിസ്ട്രിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിഷ്കാരങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? കന്യാകുമാരി. കന്യാകുമാരിയാണ് കേട്ടോ. വിവേകാനന്ദ സ്മാരകത്തെയും തിരുവള്ളുവർ പ്രതിമയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഗ്ലാസ് പാലം. ഓർത്തിരിക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലാണ്. വിവേകാനന്ദ സ്മാരകത്തെയും തിരുവള്ളുവർ പ്രതിമയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാലം. ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ്. എം കെ സ്റ്റാലിനാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ തമിഴ്നാടിൻ്റെ ഉപമുഖ്യമന്ത്രി ആരാണ്? ഉദയനിധി സ്റ്റാലിനാണ്. ഇനി ഗ്ലാസ് കടൽപ്പാലത്തിൻ്റെ നീളം ചോദിച്ചാൽ എഴുപത്തിയേഴ് മീറ്ററാണ്. എഴുപത്തിയേഴ് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയും നൂറ്റി മുപ്പത്തി മൂന്ന് അടി ഉയരവുമാണ്. ഇനി ഗ്ലാസ് കടൽപ്പാലം നിർമ്മിക്കാൻ ആവശ്യമായിരുന്ന ചെലവ് എത്രയായിരുന്നു? മുപ്പത്തിയേഴ് കോടിയാണ്. മുപ്പത്തിയേഴ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥാപിച്ചിട്ടുള്ളത്. എവിടെയാണ്? കന്യാകുമാരി. മഹാഭാരതത്തിൽ പരാമർശിച്ചിരിക്കുന്ന സസ്യജാലങ്ങളെ ഉൾപ്പെടുത്തി എത്നോ ബൊട്ടാണിക്കൽ ഗാർഡൻ ആരംഭിച്ച സംസ്ഥാനം. മഹാഭാരതത്തിൽ പരാമർശിച്ചിരിക്കുന്ന സസ്യജാലങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എത്നോ ബൊട്ടാണിക്കൽ ഗാർഡൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് കേട്ടോ. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി ആരാണ്? ചന്ദ്രബാബു നായിഡു. എൻ ചന്ദ്രബാബു നായിഡു ആണ് ഇന്ത്യയിലെ ഏറ്റവും ധനികനായിട്ടുള്ള മുഖ്യമന്ത്രി. അപ്പോൾ അദ്ദേഹം ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയാണ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള എൻ ചന്ദ്രബാബു നായിഡു ആണ് ഇന്ത്യയിലെ ഏറ്റവും ധനികനായിട്ടുള്ള മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ ആസ്തി ചോദിച്ചാൽ എത്രയാണ്? തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് കോടി രൂപയാണ്. തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് കോടി രൂപയാണ് എൻ ചന്ദ്രബാബു നായിഡുവിൻ്റെ ആകെ ആസ്തി. ഇനി ഏറ്റവും പിന്നിൽ ചോദിച്ചാൽ ഏറ്റവും പിന്നിൽ ആരാണ്?
അത് ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിയാണ്. മമതാ ബാനർജിയാണ് ഏറ്റവും പിന്നിലുള്ളത്. ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിയാണ്. ഇനി കേരള മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ്റെ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? പിണറായി വിജയൻ മുഖ്യമന്ത്രിമാരിൽ ധനികരുടെ മുഖ്യമന്ത്രിമാരുടെ ലിസ്റ്റിൽ ഇരുപത്തി ഒൻപതാമത് പൊസിഷനിലാണ്. അദ്ദേഹത്തിൻ്റെ ആസ്തി ചോദിച്ചാൽ ഒന്നേ പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപയാണ്. ഒന്നേ പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് പിണറായി വിജയൻ്റെ ആസ്തി. ഏഴ് ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത. ഏഴ് ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ചോദിച്ചാൽ ഇന്ത്യക്കാരിയായിട്ടുള്ള മുംബൈക്കാരിയായിട്ടുള്ള കാമ്യ കാർത്തികേയനാണ്. അപ്പോൾ എവറസ്റ്റ് കീഴടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് കാമ്യ കാർത്തികേയൻ. പതിനാറാം വയസ്സിലാണ് എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ളത്. എവറസ്റ്റ് കീഴടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ്. ലോകത്തിലെ ചോദിച്ചാൽ എവറസ്റ്റ് കീഴടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ വനിതയാണ് കാമ്യ കാർത്തികേയൻ. ഈയിടെ അന്തരിച്ച സംസ്ഥാനത്തെ ആദ്യ വനിതാ ആംബുലൻസ് ഡ്രൈവർ ആരാണ്? ഈയിടെ അന്തരിച്ച കേരളത്തിലെ ആദ്യ വനിതാ ആംബുലൻസ് ഡ്രൈവർ സിസ്റ്റർ ഫ്രാൻസിസ് ആണ്. സിസ്റ്റർ ഫ്രാൻസിസ് ആണ് സംസ്ഥാനത്തെ ആദ്യ വനിതാ ആംബുലൻസ് ഡ്രൈവർ. അപ്പോൾ അവർ ഈയിടെ അന്തരിച്ചിട്ടുണ്ടായിരുന്നു, നോട്ട് ചെയ്ത് വെക്കുക. മുപ്പത്തി ഒൻപതാമത് യു എസ് പ്രസിഡന്റും സമാധാന നൊബേൽ ജേതാവുമായ വ്യക്തി ഈയിടെ അന്തരിച്ചു. ആരാണ് ഇദ്ദേഹം? മുപ്പത്തിയൊൻപതാമത് യു എസ് പ്രസിഡന്റും സമാധാന നൊബേൽ പുരസ്കാര ജേതാവുമായിട്ടുള്ള വ്യക്തി ഈയിടെ അന്തരിച്ചു. അദ്ദേഹം ആരാണ്? Jimmy Carter. Jimmy Carter ആണ് യു എസിൻ്റെ അമേരിക്കയുടെ മുപ്പത്തിയൊൻപതാമത് പ്രസിഡന്റ്. ഇനി അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടിൽ ജിമ്മി കാർട്ടറിന് സമാധാനത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ചു. ഇനി ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന യു എസ് പ്രസിഡന്റ്, ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന യു എസ് പ്രസിഡന്റാണ് ജിമ്മി കാർട്ടർ. ഡെമോക്രാറ്റ് പാർട്ടി നേതാവായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ യു എസ് പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് കാലഘട്ടം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെയാണ്. ഇനി ഇന്ത്യ നേപ്പാൾ സംയുക്ത സൈനികാഭ്യാസമായ സൂര്യകിരണിൻ്റെ പതിനെട്ടാമത് പതിപ്പിൻ്റെ വേദി. ഇന്ത്യ നേപ്പാൾ സംയുക്ത സൈനികാഭ്യാസമായ സൂര്യകിരണിൻ്റെ പതിനെട്ടാമത് പതിപ്പിൻ്റെ വേദി ചോദിച്ചാൽ എവിടെയാണ്? നേപ്പാളിലെ ലുംബിനി. നേപ്പാളിലെ ലുംബിനിയിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. സീനിയർ പുരുഷ ഹാൻഡ്ബോൾ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കൾ. സീനിയർ പുരുഷ ഹാൻഡ്ബോൾ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കൾ ചോദിച്ചാൽ ആരാണ്? കേരളമാണ്. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക, സീനിയർ പുരുഷ ഹാൻഡ്ബോൾ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളാണ് കേരളം. ചങ്ങനാശ്ശേരിയിൽ വെച്ചിട്ടാണ് മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ചണ്ഡീഗഡിനെ മുപ്പത്തിനാല് മുപ്പത്തി ഒന്നിന് പരാജയപ്പെടുത്തി. മുപ്പത്തിനാല് മുപ്പത്തി ഒന്നിന് ചണ്ഡീഗഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കേരളം ആയിട്ടുള്ളത് ചണ്ഡീഗഡ് കേട്ടോ, ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് ജനുവരി ഒന്നിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.